ഇതിപ്പം നമുക്കിപ്പോൾ 2.5 വയസ്സായിട്ടുണ്ട്.
നമുക്ക് എത്ര നാൾ കഴിയുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കിപ്പം തന്നെ കൊടുക്കാൻ തയ്യാറാണ്. എന്നാന്ന് ചോദിച്ചാലേ നമുക്ക് ഇതിൻ്റെ ഇളയത് ഒരു പെണ്ണുണ്ട്, പിന്നെ വെച്ചൂർ പശുവുണ്ട്, അതിൻ്റെ കിടാവുണ്ട്, ഒക്കെ കൂടെ കൂട്ടിൽ ഒരു അസൗകര്യങ്ങളുണ്ട്.
ആ ആ ആ അത് ശരി, അത് ശരി.
അതുകൊണ്ടാണ് കൊടുക്കാം. പിന്നെ ശല്യമൊന്നുമില്ല, ഒരു ശല്യമില്ല.
ഇല്ല,
ഇനിയിപ്പം കൊടുക്കാൻ ഒത്തില്ലേലും ഇതവിടെ നിന്നെന്ന് ഓർത്ത് നമുക്ക് വേറെ ശല്യമൊന്നുമില്ല.
അത് ശരി.
നമുക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ ചുരുളി ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ നമ്മുടെ നാട്ടിടവഴികളിൽ നിന്നും നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നും അന്യമായി പോകുന്ന ഒരു കാഴ്ചയാണ് ഇതേപോലെ പശുക്കളെ അല്ലെങ്കിൽ എരുമകളെ മാടുകളെയൊക്കെ ഇങ്ങനെ തീറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു കാഴ്ച. രവിചേട്ടാ നമസ്കാരം.
ആ നമസ്കാരമുണ്ട് സാറേ.
എത്ര നാളായി ഇങ്ങനെ ഈ ശീലം തുടങ്ങിയിട്ട്?
അല്ല, ഇത് നമ്മൾ ചെറുപ്പം മുതലേ ഉള്ള ഒരു ശീലമാണ് സാറേ.
ആ
എരുമ വളക്കാന്ന് പറഞ്ഞാലേ അതുകൊണ്ട് പല കാര്യങ്ങളാണ്.
ആ ആ
എരുമ ഒന്നാമത് നല്ല പാല് കഴിക്കാം, രണ്ടാമത് ഇതിൻ്റെ ചാണകം കൃഷിക്ക് വളരെ പ്രയോജനകരമാണ്.
ആ ആ അങ്ങ അപ്പൊ എത്ര നാളായിട്ട് ഇങ്ങനെ കാലികളെ മേയ്ക്കുന്നു അല്ലെങ്കിൽ എരുമകളെ വളർത്തുന്നു?
ചെറുപ്പം മുതലേ ഉള്ള ഒരു ശീലമാണ് ഇത്. എരുമ വളർത്തുക. മൃഗങ്ങൾ, എല്ലാ മൃഗങ്ങളും ഉണ്ട്, പശുവുണ്ട്, ആടുണ്ട്, എരുമയുണ്ട്.
ആ
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എരുമയാണ്. എരുമയാകുമ്പോൾ ഉണ്ടല്ലോ, എരുമ പാല് കഴിക്കുവാണെങ്കിൽ നല്ല ആരോഗ്യമായിട്ടിരിക്കും. അത് തന്നെയല്ല, നമ്മൾ എരുമപ്പാല് രാത്രി ഒരു ഗ്ലാസ് കഴിച്ച് കിടന്നാലുണ്ടല്ലോ ഉറക്കത്തിന് നല്ല സുഖമാണ്.
ആ ഇതിപ്പോ അങ്ങ് എവിടെ നിന്ന് ചെറിയ കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് വളർത്തുന്നതാണോ?
പശു ഇത് എൻ്റെ മക്കൾ, എനിക്ക് രണ്ട് മക്കളുള്ളത്, അവർ തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയിലാണ്.
ആ
അപ്പൊ അവരവിടെ നിന്ന് മേടിച്ച് തന്നതാണ് ഇതിന്റെ തള്ളയുടെ തള്ളയുടെ തള്ള. അപ്പൊ
അത് ശരി.
അത്രയും പഴക്കമുണ്ട് ഇതിന്.
ആ
എപ്പോഴും ഇങ്ങനെ ഒരെണ്ണമുണ്ട്. ഇപ്പൊ ഇത് എൻ്റെ രണ്ടാമത്തെ പ്രസവമാണ് ഈ എരുമ.
ആ
അപ്പൊ ഇതിന്റെ ആദ്യത്തെ കിടാവായി നിൽക്കുന്നത്.
ഓ ശരി ശരി.
ഇതൊരു 2.5 വയസ്സുകാരനാണ്.
2.5 വയസ്സുകാരനാണ് ഈ പോത്തുങ്കിടാവ്.
2.5 വയസ്സുകാരനാണ് ഈ നിൽക്കുന്നത്.
പോത്തുങ്കിടാവ്.
ഞാൻ പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഈ പാല് ബിസിനസ് അല്ല ഉദ്ദേശിക്കുന്നത്.
ആ
കഴിക്കുക, ആരോഗ്യമായിട്ടിരിക്കുക, അതിന്റെ കിടാക്കൾ നന്നായിരിക്കുക.
ആ ആ
അത് ഈ എരുമയുടെ കിടാവാണ് യഥാർത്ഥത്തിൽ ഈ പാലിന്റെ അവകാശി, ശരിയല്ലേ?
ആ ആ
അതാ നമ്മളല്ല അവകാശി. നമ്മളിത് തീറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഭാഗം നമുക്ക് കഴിക്കാം, ബാക്കി അതിന്റെ അവകാശി
ആ ഈ എരുമപ്പാല് നമ്മൾ കൊടുക്കാറുണ്ടോ?
കൊടുക്കാറുണ്ട്.
എന്ത് വില കിട്ടും?
ഞാൻ എരുമപ്പാൽ കൊടുക്കുന്നത് 80 രൂപയ്ക്ക് ലിറ്ററിന്.
ലിറ്ററിന് 50 രൂപ. പിന്നെ ഇത് നമുക്ക് തൈരും നെയ്യുണ്ട്.
അത് തൈരുണ്ട്, നെയ്യുണ്ട്. നെയ്യൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു 750 രൂപയ്ക്കാണ് ഒരു കുപ്പി കൊടുക്കുന്നത്.
ഉവ്വ.
അത് വളരെ പ്രയോജനമാണ്. ഞാൻ പറഞ്ഞില്ലേ, എരുമപ്പാൽ കഴിച്ചിട്ട് രാത്രി.
അപ്പൊ ഈ പച്ചപ്പുല്ലുള്ള സമയത്താണ് ഇപ്പൊ താങ്കൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത് രാവിലെ.
അതെ അതെ.
ഇതല്ലാത്ത സമയങ്ങളിൽ എന്ത് ചെയ്യും? എന്ത് തീറ്റ കൊടുക്കും?
അല്ലാത്ത സമയത്ത് നമുക്കിവിടെ ഈ കണ്ടെത്തി പുൽകൃഷിയുണ്ട്.
ആ
ആ പുൽകൃഷി പുല്ല് വെട്ടി കൊടുക്കും.
പുല്ല് വെട്ടി കൊടുക്കും.
നേപ്പിയർ രണ്ടെണ്ണം പുല്ലുണ്ട്, ഒന്ന് കളറുള്ളതും ഒന്ന് വെള്ള, അങ്ങനെ രണ്ട് സൈസ് പുല്ലുണ്ട്.
ആ അത് ശരി, അത് ശരി.
അത് നമ്മൾ വേനൊക്കെ നനച്ചുമൊക്കെ കൊടുക്കുന്ന സ്വഭാവമുള്ളത്.
ആ
രാവിലെ ഞാനൊരു 4:30 കേൾക്കുന്ന ആളാ.
4:30 കേക്ക്.
4:30 കേൾക്കും.
ഇപ്പൊ സമയം എന്തായി കാണും?
ഇപ്പൊ ഒരു 6 7 കാണും.
7 കാണും. എത്ര സമയം ഇങ്ങനെ തീറ്റും?
ഞാനൊരു 8 വരെ തീറ്റും.
ആ ആ ആ
6-ന് ഇറങ്ങും, 5-ന് എരുമ കറക്കും. 4:30 കേറ്റ് 5-ന് എരുമ കറന്ന 5-ന് ചായ കഴിക്കും.
ആ ആ ആ ആ അത് ശരി.
അത് നിർബന്ധമാണ്. ചായ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാ റേഡിയോ TV ഒന്ന് വെച്ച് നോക്കും, എന്തെങ്കിലും പ്രധാന വാർത്തകളുണ്ടോന്ന്.
ആ റേഡിയോയും മുടങ്ങാതെ കേൾക്കുന്ന ആളാ.
അപ്പൊ ആ റേഡിയോ കേൾക്കും.
ആ
അപ്പൊ വഴിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ റേഡിയോ അങ്ങ് കേൾക്കും.
ആ ആ ആ, ഫോണിൽ കിട്ടുമല്ലോ അല്ലേ?
വഴിയിൽ ഫോണിൽ കിട്ടും, ഫോണിൽ കിട്ടും. അപ്പൊ വഴിയിൽ നിന്ന് റേഡിയോ കേട്ട് അപ്പൊ 8 ആകുമ്പോഴത്തേനും നമ്മൾ തിരിച്ചു പോകും.
അത് ശരി.
പിന്നെ ഈ വഴിയിൽ നമ്മൾ തീറ്റുന്നതുകൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട്. അപ്പൊ എന്നാന്ന് ചോദിച്ചാൽ ഒരു വണ്ടി ഇനി വരുവാണെങ്കിൽ അന്നേരം ഈ സൈഡിലുള്ള പുല്ലങ്ങ് തീർന്നുകൊണ്ട് ആരെങ്കിലും വണ്ടി വരുമ്പോ ആ സൈഡിലോട്ടൊന്ന് മാറി നിൽക്കാം. അല്ലെങ്കിൽ വഴിയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ പുല്ല് നിറഞ്ഞു നിൽക്കുകയല്ലേ, അപ്പം പിന്നെ യാത്രക്കാർക്ക് <laughs> ഒരു അസൗകര്യമുണ്ട്.
അതെ അതെ. ആ,
അപ്പൊ നമ്മുടെ എരുമ തീറ്റുണ്ട്.
വീട്ടിൽ ഇനിയിപ്പോ വീട്ടിൽ കൊണ്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ തീറ്റ കൊടുക്കുക?
വീട്ടിൽ കഴിഞ്ഞാൽ പുല്ല് വെട്ടി കൊടുക്കും, പുല്ലും കൊടുക്കും, വൈക്കോലും കൊടുക്കും.
പുല്ല് കൊടുക്കും. ആ
അപ്പം വലിയ മഴയൊക്കെയാണ്, വലിയ ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിലുണ്ടല്ലോ വൈക്കോലുണ്ട്, വൈക്കോലും കൊടുക്കും.
ആ ആ
പിന്നെ ഈ കാലിത്തീറ്റ ഞാൻ കൊടുക്കാറില്ല, കാലിത്തീറ്റ കൊടുക്കുകയില്ല.
ആ ആ, കൃത്യമായിട്ടുള്ള കാലിത്തീറ്റ കൊടുക്കാറില്ല.
ആ കൊടുക്കുകയില്ല, അത് പാല് ഗുണമില്ല അത് കഴിച്ചാല്. അതുകൊണ്ട് ഒന്നെങ്കിൽ പിണ്ണാക്ക് കൊടുക്കും, അല്ലെങ്കിൽ പരുത്തിക്കുരു.
ആ ആ ആ, പൊള്ളാച്ചിയിൽ നിന്ന്.
അത് മക്കളുടെ അടുത്തിടയ്ക്ക് പോകും. അപ്പൊ അവിടെ നിന്ന് മേടിച്ചോണ്ട് വരും തമിഴ്നാട്ടിൽ നിന്ന്, പൊള്ളാച്ചിന്ന് നിന്ന്.
അത് ശരി, അത് ശരി, ശരി.
അവിടെ ഇതിനെല്ലാം വിലക്കുറവുണ്ട്.
ആ,
നല്ല കടല പിണ്ണാക്ക് റോട്ടറി ചക്കിലാട്ടിയതിന്റെ കട്ടിയോട് കൂടിയ പിണ്ണാക്കിനുണ്ടല്ലോ 45 രൂപ വിലയുള്ളൂ.
അത് ശരി.
അത് വളരെ ഗുണമുള്ള സാധനമാണ് കടല പിണ്ണാക്ക്.
ആ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ,
കാരണം ഇത് നമുക്കും ആരോഗ്യം തരുന്ന, മനുഷ്യന് ആരോഗ്യം തരുന്ന, അതോടൊപ്പം തന്നെ കന്നുകാലികളെ വളർത്തുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ കാർഷിക പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായിട്ട് നടക്കുന്നത്.
അത് തന്നെയല്ല സാറേ, നമ്മളിപ്പോ ആരോഗ്യമായിട്ട് ഇരിക്കുന്നതിന്റെ പ്രധാന ഘടകം നമ്മൾ ഇതുള്ളത് കൊണ്ടാ.
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ നമ്മൾ മടിയന്മാരായിട്ട് പോവല്ലേ.
അതെ അതെ
ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റിയല്ലോ. ആഹാരം ശക്തമായിട്ട് കഴിക്കണം, അതേപോലെ അധ്വാനവും ചെയ്യണം. അല്ലെങ്കിൽ ആഹാരം തന്നെ കഴിച്ചു കഴിഞ്ഞാലുള്ള അപകടം എന്ന് പറഞ്ഞാൽ രോഗിയായിട്ട് മാറും.
അതെ, തീർച്ചയായിട്ടും.
അവിടെയാണ് പ്രശ്നം.
എരുമയും പോത്തും മാത്രമേ ഉള്ളൂ അങ്ങേക്ക്?
അല്ലല്ല, എന്നാ വെച്ചൂർ പശുവുണ്ട്, വെച്ചൂർ പശുവുണ്ട്, വെച്ചൂർ പശുവിന്റെ കിടാവുണ്ട്.
ആ,
അത് പെണ്ണാണ്. അത് കാസർഗോഡാണ് കുത്തിവെച്ച ഇത്തവണ. ഡോക്ടറോട് പറഞ്ഞ കാസർഗോഡിനാണ്. വെച്ചൂർ പശുവിനെക്കാളും പാല് കൂടുതൽ കാസർഗോഡിനാന്നാ പറയുന്നത്. അതുകൊണ്ട് ഇപ്പം കാസർഗോഡൻ കുത്തി കാസർഗോഡൻ പെണ്ണുണ്ടായിട്ടുണ്ട്.
അപ്പൊ എല്ലാ വളർത്തു മൃഗങ്ങളും ഉണ്ട്.
അതുകൊണ്ടുണ്ട്, എല്ലാം വേണം. കൃഷിക്കാരെന്ന് പറഞ്ഞാൽ എല്ലാം വേണം, എന്നാലേ അത് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതെല്ലാം ഒരു സമൃദ്ധിയുടെ ഭാഗമല്ലേ സാറേ. ഇത് നല്ല അനുസരണയുള്ളവർക്ക് ആർക്ക് വേണേ.
ഇതിപ്പോ നമ്മളെ കറക്കുമ്പോഴോ ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ഇല്ല ഇല്ലില്ല, ഒരു ശല്യമില്ല. കറക്കുമ്പോ അനങ്ങാതെ നിൽക്കും. നമ്മളത് കറക്കുമ്പോ അതിന്റെ കാമ്പയിൽ ഒരു സ്വല്പം എണ്ണയോ നെയ്യോ ഒന്ന് പരത്തിയേക്കണം. അപ്പം പാല് പോരാൻ എളുപ്പമുണ്ട്. അത്രേ കാര്യമുള്ളൂ. കറക്കുന്നതിന് ഒന്നും ഒരു ശല്യവും ഇല്ല. ക്രാവിനെ ഒന്നും വേണ്ട ഇതിന്. ഇതൊരു എരുമയുണ്ടല്ലോ, ഇപ്പൊ ഒരു 2.5 വർഷം കറന്ന് ഞാൻ ഇപ്പൊ 2 വർഷം കറന്നു.
എന്തോരം പാല് കിട്ടും നമുക്ക്? ഒരു എരുമയെ പരിപാലിച്ചാൽ, നമുക്ക് നല്ലപോലെ പരിപാലിച്ചാൽ എത്രത്തോളം പാല് വരെ കിട്ടും?
അപ്പൊ ഇതൊരു 8 ലിറ്റർ പാല് വരെ കിട്ടും. അത് എന്നാലും നമ്മൾ അതിന്റെ തീറ്റ കുടികളും എല്ലാം കൊടുക്കണം. നമ്മൾ ഈ പാല് ബിസിനസ് ഇല്ലാത്തതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു അമിതമായ കാലിത്തീറ്റ കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പാല്, പിന്നെ അത്യാവശ്യം അടുത്ത വീട്ടുകാർ വന്ന് ചോദിക്കും, അവർക്കൊക്കെ കൊടുക്കണം. പിന്നെ മിച്ചം വരുന്നതുകൊണ്ട് നെയ്യുണ്ടാക്കും. അത് നമ്മൾ നെയ്യുണ്ടാക്കി മക്കൾക്കും കൊടുക്കും. ആരെങ്കിലും അത്യാവശ്യക്കാർ ഒരു മരുന്നിന് വേണമെന്ന് പറഞ്ഞാൽ അവർക്കും കൊടുക്കും.
ഇപ്പൊ ഈ പോത്തും കുട്ടൻ നമുക്ക് എത്ര പ്രായമായതാ?
ഇതിപ്പോ നമുക്കിപ്പോ 2.5 വയസ്സായിട്ടുണ്ട്.
നമുക്ക് എത്ര നാൾ കഴിയുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കിപ്പം തന്നെ കൊടുക്കാൻ തയ്യാറാണ്. എന്നാന്ന് ചോദിച്ചാലേ നമുക്ക് ഇതിന്റെ ഇളയത് ഒരു പെണ്ണുണ്ട്, പിന്നെ വെച്ചൂർ പശുവുണ്ട്, അതിന്റെ ക്രാവുണ്ട്, ഒക്കെ കൂടെ കൂട്ടിൽ ഒരു അസൗകര്യങ്ങളുണ്ട്.
ആ ആ, അത് ശരി, അത് ശരി.
അതുകൊണ്ടാണ് കൊടുക്കാം. പിന്നെ ശല്യമൊന്നുമില്ല, ഒരു ശല്യമില്ല.
ഇല്ല,
ഇനിയിപ്പോ കൊടുക്കാൻ ഒത്തില്ലേലും ഇതവിടെ നിന്നെന്ന് ഓർത്ത് നമുക്ക് വേറെ ശല്യമൊന്നുമില്ല.
അത് ശരി,
നമുക്ക് ജോലിക്കാരുണ്ട്, അവർ പുല്ല് വെട്ടിക്കോളും. ഇനി അവര് വെട്ടിയില്ല തന്നെ നമ്മളിതിനെല്ലാം പ്രാപ്തരാ സാറേ.
അത് ശരി. <laughs>